ഇല്ല.
ആ, എന്താണ് പാത്തൂസേ റൈമാസേ പറയൂ.
ഗൈസ്, ഓൾക്ക് അനുകൂലം ഇതാണ് നാണായോണ്ട്.
അപ്പോൾ ചെങ്ങായിമാരെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് റയ്യുവിൻ്റെ നബിദിന പരിപാടിയാണ്. ഓനിക്ക് പാട്ടുണ്ട്, പിന്നെ സ്കൗട്ട് ഉണ്ട് അല്ലേ?
ആ.
അപ്പോൾ അതിന് പോകേണ്ട തയ്യാറെടുപ്പിലാണ്. എനിക്ക് ഷോപ്പുള്ള കാരണം എനിക്ക് കാണാൻ പറ്റുമെന്ന് അറിയില്ല. സ്കൗട്ട് എന്തായാലും കാണും അല്ലേ?
ആ.
പാട്ട് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഷോപ്പിൻ്റെ വക ഒരു ചെറിയൊരു ഗിഫ്റ്റ്, അത് രണ്ടെണ്ണം ഉണ്ട്. അതെങ്ങനെ വേണമെങ്കിലും ഉസ്താദ്മാർക്ക് തീരുമാനിക്കാം. അപ്പോൾ ചങ്ങായിമാരെ, റയ്യുവിനൊരു ആഗ്രഹം ഗിഫ്റ്റ് നിങ്ങളെ കാണിക്കണം എന്നുള്ളത്. അപ്പോൾ അത് ഗിഫ്റ്റ് പാക്ക് ചെയ്ത് നിൽക്കണു. ഇതാ ഈ ഐറ്റം, ഇതൊരു ഫ്രെയിമാണ്, ഒരു ഫോട്ടോ ഫ്രെയിം. പിന്നുള്ളത് ഒരു കാസറോളാണ് കേട്ടോ. കാസറോളും കണ്ടില്ലേ? അപ്പോൾ ഈ രണ്ട് ഐറ്റമാണ് നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കണത്. കുട്ടികളുടെ ആഗ്രഹമല്ലേ? അപ്പോൾ ഷോപ്പിൻ്റെ വക കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ചങ്ങായിമാരെ, നമ്മളെ പാത്തു എത്തിയിട്ടുണ്ട്. പാത്തു നേരത്തെ വീട്ടിൽ നിന്ന് മാറിയതാണ്, അവൾക്ക് മക്കനിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പാത്തു സുന്ദരിയായിട്ട് വന്നിട്ടുണ്ട്. എന്താ പാത്തു? പാത്തൂസേ എന്താ പറയാനുള്ളത്? ആ, പാത്തു സ്പ്രേ അടിക്കാൻ പോയിരിക്കുകയാണ്. ഇതാണ് കാസറോൾ അല്ലേ? റയ്യോ ഓക്കെ അല്ലേ? ഈ പരിപാടി ഉഷാറാവൂലേ? പാട്ട് ഉഷാറാവൂലേ? ആ, ഓക്കെ ഓക്കെ. അപ്പോൾ പാത്തു സ്പ്രേറ്റ് വന്നിട്ടുണ്ട്. ആ, പാക്ക് അടിക്കണം. എന്നാ, ആ മതി മതി മതി. ഇനി മോൾക്ക് അടിച്ചോളൂ. അത് കൈ മായിക്കണം മുത്തേ. ഈ അടിച്ചോ? ആ, മതി മതി മതി. Okay okay.
അങ്ങനെ ഗൈസ്, കൊടുക്കാനൊന്നും ഒരു പ്ലാനില്ല. ഞങ്ങൾ ഇത് ഉസ്താദിന്റെ കൊടുക്കും. ഇനി ഓരോട് ഞങ്ങൾ ചിലപ്പോൾ ഏഴാം ക്ലാസ്സുകാർ അല്ലെങ്കിൽ നന്നായിട്ട് പാടുന്ന കുട്ടികൾ ഗൈസ്.
നല്ല പാടുന്നത്, നല്ല രസത്തിൽ പാടുന്ന കുട്ടികൾക്കുള്ള ഈ സമ്മാനങ്ങൾ.
അങ്ങനെ ഇങ്ങനെ.
ആ പാത്ത് പറഞ്ഞ മാതിരി തന്നെ നന്നായിട്ട് പാടി, ആർക്ക് പാടി അണക്ക് പാടി അണക്ക് കിട്ടും നന്നായിട്ട്.
കൊടുത്താൽ സമ്മാനം കിട്ടും.
ഏ?
പഠിക്കുന്ന കുട്ടികൾ കൊടുത്തു.
ആ ആ, അത് ഉസ്താദന്മാർ തീരുമാനിക്കട്ടെ കേട്ടോ.
പണ്ടേ മദീനയെ പാടി ഞാനിന്ന് പേരിൽ ഹബീബിന്റെ ഖാദിമ, അന്ന് തൊട്ടിന്നോളം
അമീനോരേ കൂട്ടുകാരെ
അങ്ങനെ ചങ്ങായിമാരെ പറഞ്ഞ പോലെ തന്നെ റയ്യുവിൻ്റെ പരിപാടിയൊക്കെ പകൽ കാണാൻ പറ്റിയില്ല. ഇത് റയ്യാനും ഇഷാനും തമ്മിലുള്ള പാട്ടാണ് നമ്മൾ കണ്ടത്. ഇനി നമുക്ക് വൈകുന്നേരത്തെ കാഴ്ചകൾ കാണാം. അങ്ങനെ വൈകുന്നേരം 7 മണിക്ക് കടയിൽ നിന്ന് ഇറങ്ങി കുട്ടികളെ പരിപാടിയുള്ളതല്ലേ, അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ പരിപാടി തുടങ്ങിയിട്ടില്ല.
നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മുടെ നാട്ടിലെ പ്രഥമ കേന്ദ്ര ബിന്ദുവാണ് നമ്മുടെ മദ്രസ. അത്
നമ്മുടെ മദ്രസയിലെ അഭിമാനമാകുന്ന നമ്മുടെ മദ്രസയിലെ കുരുന്നുമക്കൾ ഫ്ലവർ ഷോയുമായി വേദിയിൽ നസീമെ മദീന 2024-ന്റെ വേദിയിൽ ദാറുസ്സലാമിന്റെ കുരുന്നുമക്കൾ വേദിയിൽ ഫ്ലവർ ഷോയുമായി ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
വേദിയിൽ നടന്ന കൺകുളിർമയുള്ള ഈ പ്രോഗ്രാമിന് പ്രത്യേക പ്രോത്സാഹന സമ്മാനം കുഞ്ഞു മുഹമ്മദ് കെയുടെ മകൻ ഷബീറിനെയും ഷിഹാബ് കെയെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
അപ്പോൾ ചങ്ങായിമാരെ, ഇവിടെയാണ് നമ്മൾ വ്യത്യസ്തമായൊരു കാഴ്ച കാണുന്നത്. നമ്മളെ മദർസകളിലൊക്കെ ഗിഫ്റ്റ് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പ്രോത്സാഹന സമ്മാനം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ജഗ്ഗ്, ഗ്ലാസ്, അങ്ങനെയുള്ള വീട്ടുകാർക്ക് ഉപയോഗമുള്ള സാധനമാണ് കൊടുക്കാറ്. ഇവിടെ നേരെ തിരിച്ചാണ്, കുട്ടികൾക്ക് എന്താണോ ആവശ്യം അതാണ് ഇവിടെ പ്രോത്സാഹന സമ്മാനമായിട്ട് കൊടുത്തത്. കണ്ട ഈ മറ്റേ ഫ്ലവർ ഷോ കളിച്ച കുട്ടികൾക്ക് കൊടുക്കുന്നത് ബാറ്റും ബോളുമാണ്. അത് ഞാൻ അധികം കൂടിയും കണ്ടിട്ടില്ല. വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു സംഭവമായിട്ട് എനിക്ക് തോന്നി. അതുപോലെ തന്നെ കുഞ്ഞു മുഹമ്മദ്ഖാൻ്റെ മക്കളായ ഷബീർക്കായും ഷിഹാബുക്കായും എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല നമുക്ക്. കാരണം ഒരു വ്യത്യസ്തത പുലർത്തുന്നുണ്ട് അവർ. കണ്ടില്ലേ, ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും കുട്ടികൾക്ക്, അത് ആൺകുട്ടി ആയിക്കോട്ടെ പെൺകുട്ടി ആയിക്കോട്ടെ, എല്ലാ കുട്ടികൾക്കും ടോയ്സ്, JCB അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇവർ പ്രോത്സാഹന സമ്മാനമായിട്ട് കൊടുക്കുന്നത്. ഇവർക്ക് മാത്രമല്ല കേട്ടോ, ക്ലാസ്സിലെ പഠിപ്പിച്ച അധ്യാപകർക്ക് മറ്റുള്ള എല്ലാ സ്പോൺസർഷിപ്പ് തന്നെയാണ് അവിടെ മെയിനായിട്ട് ചെയ്യുന്നത്. നേരത്തെ ഖത്തീബും സർ ഉസ്താദും പറഞ്ഞ മാതിരി ഇത് മണ്ണാറപ്പറമ്പല്ല പൊന്നാരപ്പറമ്പാണെന്ന് പറഞ്ഞു. അത് അക്ഷരാർത്ഥത്തിൽ ശരിയാക്കുന്ന തരത്തിലുള്ള കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ ഒന്നിലും രണ്ടിലും പഠിക്കുന്ന കുട്ടികൾക്ക് സമ്മാനം കൊടുക്കുകയാണ്. ഈ JCB കൊടുക്കണം എല്ലാവർക്കും ഉണ്ട് കേട്ടോ. നമ്മളെ പാത്തുണ്ട്, പാത്ത് പുറകിലെവിടെ ഉണ്ടാവള്, അവളിപ്പോൾ വരുന്നതാണ്.
ഇല്ല.
അങ്ങനെ നമ്മളെ പാത്തൂനും കിട്ടിയ ഒരു JCB ഇട്ട്. അവിടെ എന്തൊരു കൺഫ്യൂഷൻ വന്നാണ്, പേര് വിളിച്ചെന്തൊരു കൺഫ്യൂഷൻ വന്ന കാരണം ഫസ്റ്റ് അവൾ മടങ്ങിയത്. അവൾക്കും സമ്മാനം കിട്ടി. അല്ല, അവൾ ഹാപ്പി ആട്ടോ. പിന്നെ ദഫിൻ്റെയും സ്കൗട്ടിൻ്റെയും ഫ്ലവർ ഷോൻ്റെ ഒക്കെ നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഇതിൽ ഫുള്ള് കാണിക്കാത്തത്. എല്ലാവർക്കും സമ്മാനമുണ്ട്. ഓക്കെ, ഈ മറ്റേ നമ്മൾ നേരത്തെ പറഞ്ഞ ഗ്രൂപ്പിൻ്റെ വകയാണ് സമ്മാനം. അങ്ങനെ ചങ്ങായിമാരെ ഒരു എല്ലാ സമ്മാനങ്ങളും കൊടുക്കൽ കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ സർട്ടിഫിക്കറ്റുകളാണ് വിതരണം ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ സമ്മാനം 10ാം ക്ലാസ്സിൽ ഏറ്റവും ടോപ്പ് പ്ലസ് ആയ കുട്ടിക്കാണ്. സംസ്ഥയുടെ വക ഒരു സമ്മാനം, പിന്നെ നമ്മളുടെ ആ വകയാണ് ഉസ്താദ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ കൊടുത്ത ഫ്രെയിം ഉണ്ടല്ലോ, അതാണ് കൊടുത്തിരിക്കുന്നത്. അൽഹംദുലില്ലാ എന്ന് തന്നെ പറയാം. നമ്മൾ മനസ്സിലെന്താണോ ആഗ്രഹിച്ചത് അതിക്കും മുകളിലാണ് ഉസ്താദ് അത് കൈകാര്യം ചെയ്തത്. ഉസ്താദിന് ബിഗ് thanks. അപ്പോൾ ചങ്ങായിമാരെ, അപ്പോൾ സമയം 2 മണി കഴിഞ്ഞിരുന്നു. അത് കാരണം ഇന്നത്തെ പരിപാടി അവർ നിർത്തി വെച്ചു. ഇനി സമ്മാനം മറ്റേ മദ്രസയുടെ സമ്മാനം കാര്യങ്ങളൊക്കെ അവർ മാനേജ്മെൻറ്റ് ഞായറാഴ്ച കൊടുക്കുന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായി വീണ്ടും വരാം. ഓക്കെ, പിന്നെ എന്നും പറയാനുള്ളത് തന്നെ എപ്പോഴും പറയാനുള്ളത്, എല്ലാവരും ചാനൽ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. പിന്നെ ഈ ചാനലിൽ തന്നെ മറ്റേ നമ്മൾ ദാറുസ്സലാം മദ്രസയിലെ എല്ലാവിധ പരിപാടികളും ഘട്ടം ഘട്ടമായി അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ദഫ് കാര്യങ്ങൾ, സ്കൗട്ട്, ഫ്ലവർ ഷോ അതൊക്കെ ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആവശ്യക്കാർക്ക് അത് സെർച്ച് ചെയ്ത് കാണാവുന്നതാണ്. ഓക്കെ.